ലിനിക്സേ, നീ റൂമിൽ ഒന്ന് ഫ്രണ്ടാക്കടാ ആദ്യം, എങ്കിലല്ലേ എനിക്ക് നിൻ്റെ റൂമിൽ വരാൻ പറ്റൂ. നീ റൂമിട്ട് എനിക്ക് കയറാൻ പറ്റൂ. അതാണ്. ആ ഇരുട്ടത്തെ എനിക്ക് വ്യക്തത കിട്ടുന്നില്ല. നിങ്ങളൊന്ന് വണ്ടി മാറ്റൂ, വണ്ടി മാറ്റൂ ഗായ്സ്. എനിക്കൊന്നും ക- എടാ എനിക്ക് പോണ്ടേടാ, നിങ്ങളിത് ഇങ്ങോട്ട് മാറ്റിയില്ല ഞാൻ അങ്ങോട്ട് പോവും. പോണ്ടേ ഗായ്സ്, പോണ്ടേ പോണ്ടേ. നിങ്ങളെന്ത് ഇങ്ങോട്ട് പോണ്ടേ? നിങ്ങൾ ഇത്തിരി വണ്ടിയൊക്കെ മാറ്റി സെറ്റായിട്ടിരിക്ക് മുത്തേ. നൈറ്റ് ആയിട്ടേക്കണം. അപ്പോൾ മോർണിംഗിൻ്റെ അത്ര പോലും നമുക്ക് ആ ഒരു കാര്യങ്ങളെല്ലാം ശ്രദ്ധിച്ച് നോക്കാൻ പറ്റില്ല. എന്നാലും നിങ്ങൾ വാ, അത്രയും പറഞ്ഞോളൂ. Fox Y T bro, my YouTube channel subscribe. Fox Y T, നീ ആ ചാനൽ വെച്ച് എൻ്റെ ലൈവിൻ്റെ താഴെ ലൈവ് എൻ്റെ ആവുന്ന ടൈമിൽ കമൻറ്റ് ഇടും, അപ്പോൾ ഞാൻ കയറി നോക്കാടാ. ഓ വണ്ടി, അയ്യോ വണ്ടി കുഴി പോയടാ ലൊട്ട. ഓ അതിൻ്റെ സ്മോക്ക് നോക്കിയാണ്ടാ, തീയല്ലേ, പച്ച കൊള്ളാം പച്ച. എടാ ഇത് ഒരു സ്മോക്കൊന്നും അല്ല നോട്ടാ, പല പല സ്മോക്കൊക്കെ വരും തോന്നുന്നു. എന്തായാലും കൊള്ളാം കേട്ടാ. ബ്രോ എനിക്ക് മെസ്സേജ് ആയാ ഹലോ എന്നാ. ഞാൻ റൂമിൽ വന്നല്ലോ, റൂമിൽ വന്നെന്നാ ഒരു സെക്കൻഡ്. ഞാൻ നീ റൂമിൽ വന്ന എവിടെ? അവിടെ ഇവനെ ഞാൻ കിക്കാക്കും ഇവനെ. പ്ലീസ് it inside കാർന്ന്. ഞാൻ എടാ നിന്റെ നിന്റെ കാറിലടാ ഞാൻ അരമണിക്കൂർ മുന്നേ കയറിയിരുന്ന. ഏ നീ എന്നെയും കൊണ്ട് അര കിലോമീറ്റർ ഓടിച്ചില്ലടാ മുത്തേ. എങ്ങനെയാടാ മുത്തേ നിന്റെ വണ്ടി മാത്രം കയറിയാൽ മതി, എനിക്ക് എൻ്റെ വണ്ടി ഓടിക്കണ്ടേ? ലിനിക്സേ നീ റൂമിൽ വന്നാ? കേൾസ് ഇതാ വന്നെന്ന് മുത്തേ, നീ വന്നല്ലേ, നല്ല കാര്യം. വാ വന്ന് കയറ്റ്, എനിക്ക് പോണ്ടേ മുത്തേ. Red Fox my channel sub എന്നാ. മോഡറേറ്റർ, എടാ മോഡറേറ്ററെ എനിക്ക് റിപ്ലൈ കൊടുക്കാൻ പറ്റാത്ത കമൻറ്റൊക്കെ നീ റിപ്ലൈ കൊടുത്തേക്കണേടാ. എല്ലാം ഒന്നും എനിക്ക് വായിക്കത്തില്ലല്ലോ. ചാറ്റി പറഞ്ഞേനെ നീ കുറച്ചൊക്കെ നീ റിപ്ലൈ കൊടുക്കണേ. ഓക്കെ, അത് നീ നിൻ്റെ ഒരു ജോബായിട്ട് എടുത്തോ. എന്തായാലും അങ്ങോട്ട് പോവാം. ആഹാ വണ്ടി ഇടിച്ചല്ലോ. ഞാൻ എന്തിനു പിന്നെ കഴുകിക്കൊണ്ട് വന്ന അഴുക്ക് അവനാ. ഞാൻ ഇങ്ങനെ നോക്കിയോ ഗൈസ്, ഇങ്ങനെയാണ് ഞാൻ ഒരുത്തൻ റിപ്ലൈ കൊടുക്കുള്ളൂ. ഞാൻ ബാക്കിയുള്ളവന്മാരെ പോലെ ആവും കേട്ടാ. ഇതെന്ത് പരിപാടി മുത്തേ? നമ്മൾ റിപ്ലൈ കൊടുക്കാൻ തുടങ്ങുമ്പോൾ നിങ്ങളെല്ലാവരും കൂടെ ഒരു ഇരുപത് പേരും വന്ന് ഇരുപത് പേരും റിപ്ലൈ റിപ്ലൈ എന്ന് വെച്ചാൽ എന്തിനാക്കാം മുത്തേ. ഞാൻ അങ്ങനെയാണെങ്കിൽ ബാക്കി യൂട്യൂബേഴ്സിനെ പോലെ റിപ്ലൈയേ കൊടുക്കൂല. ഞാൻ റൂമിൽ ഒന്ന് കയറും, അങ്ങോട്ടും ഇങ്ങോട്ട് പോവും, അത്രേ ചെയ്യും മുത്തേ. എന്ത് പരിപാടി മുത്തേ എല്ലാവരും കൂടെ. എന്നെ പോലെ റിപ്ലൈ തരണ ആരെങ്കിലും ഉണ്ടാടാ നീ യൂട്യൂബറിൽ? കുറച്ച് ഒന്ന് രണ്ട് പേര് ഭാഗ്യത്തിന് കാണും. അപ്പം ഞാൻ ഇവിടെ പറ പറ റിപ്ലൈ തരുമ്പോൾ നിങ്ങൾ അതിനനുസരിച്ച് ചോദിക്കാൻ കൂടെ തുടങ്ങിയ ഇവ എവിടെ? സോ എടാ ഇവനെ ഞാൻ കാ ദേവരാജ. ആ ദേവരാജ് വന്നല്ലേ. ദേവരാജ് കുറച്ച് കാലത്തിന് ശേഷം എത്തിയിട്ടുണ്ടല്ലോ.
ലിനിക്സ് നിൻ്റെ പേരെന്തിനാണ്? പോൾ ബ്രയാനാ? എടാ എടാ ഞാൻ പെട്ടെന്ന് വിചാരിച്ചത് വേറെ ആരാണെന്ന്. എൻ്റെ കഷ്ടമുത്തേ, നീ പോൾ ബ്രയാനായിരുന്നാ? ഞാൻ നെയിം ചേഞ്ച് ചെയ്തടാ. ഞാൻ ഒരു നിമിഷം ഇത്രയും തിരക്കിനിടെ എനിക്ക് ശ്രദ്ധ, ഞാൻ മണ്ടത്തരം. കുഴപ്പമില്ലടാ മുത്തേ, നമ്മൾ പോൾ ബ്രയാനായിരുന്നല്ലേ, ചുമ്മാ അല്ല. നിൻ്റെ അകത്ത് പോൾ ബ്രയാൻ എവിടെ? എടാ പോൾ ബ്രയാനെ നിൻ്റെ അകത്ത് കാണാനില്ല മുത്തേ. പോൾ ബ്രയാൻ കയറി നമ്മൾ ഫ്രണ്ടാണല്ലേ നോക്കാം. എന്നിട്ട് നിൻ്റെ റിവീലിങ്ങിന് വരാം, നമുക്ക് പൊളിക്കാം. എന്താടാ മുത്തേ കയറി വരാത്ത, അവിടെ തന്നെ നിൽക്കണത്? കയറി വാ മുത്തേ. അവൻ്റെ ഓ ബസ് ചിലപ്പോൾ കയറണില്ലായിരിക്കും, അതാണ്. റൊണാൾഡോ ഓക്കേടാ റൊണാൾഡോ. ആ ഞാൻ ഫസ്റ്റ് എന്നാ. ഓക്കെ ഓക്കെ, ഞാൻ ശ്രദ്ധിച്ചില്ല, അതുകൊണ്ട് നീ പറഞ്ഞോ, എനിക്ക് അറിഞ്ഞൂടാ. Red box bro game chat reply no. എടാ അങ്ങനെ നമ്മളിതാക്കണ്ടടാ, എനിക്ക് എല്ലാവർക്കും റിപ്ലൈ കൊടുക്കണേണ്ടാ എൻ്റെ ഒരു ഇഷ്ടം, മനസ്സിലായില്ലേ? പക്ഷേ എനിക്കതാണ്ടാ ഇഷ്ടം. നമ്മളങ്ങനെ റിപ്ലൈ ഒരാൾ ചോദിച്ചിട്ട് നമ്മൾ മിണ്ട മിണ്ടായിരിക്കണമല്ല എനിക്കിഷ്ടം. എനിക്ക് റിപ്ലൈ ആണ് ഇഷ്ടം, റിപ്ലൈ കൊടുക്കണേ ഇഷ്ടം. ഈ ലൈവ് ചാറ്റ് പറഞ്ഞതിനുണ്ടല്ലേ, അതിന് നീ പരമാവധി നീ അങ്ങ് റിപ്ലൈ കൊടുക്കാൻ നോക്ക്. നീ മോഡറേറ്റർ അല്ലേ, നിനക്ക് മാക്സിമം ഞാൻ റിപ്ലൈ പറഞ്ഞ പോലെ നീ നല്ല രീതിയിൽ അങ്ങ് പറഞ്ഞു കൊടുത്താൽ മതി. അത് നീ ചെയ്, ഇത് ഞാൻ നോക്കിക്കോളാം. ഞാൻ ഒരു ഫോണിലെ ആണ് ബ്രോ, ബാക്ക് ആവും. എടാ നിന്നെ കാണാനില്ലല്ലോടാ, നീ ഇപ്പം വന്നാൽ പെട്ടെന്ന് ഫ്രണ്ടാണല്ലേ നോക്കായിരുന്നു. നീ വരാൻ ഞാൻ തിരിയാൻ ലിനിക്സേ. ഷേ ഞാൻ എടാ നേരത്തെ നീ പറയണ്ടായിരുന്ന ചാറ്റിൽ ഞാൻ ശ്രദ്ധിച്ചില്ല. ഞാൻ വിചാരിച്ച് പെട്ടെന്ന് പേര് എനിക്ക് പെട്ടെന്ന് ഇതായില്ല, പെട്ടെന്ന് മൈൻഡിൽ കയറി കത്തിയില്ല, അതല്ലേ. ഇല്ലെങ്കിൽ ഈ സമയം ഇത്രയും കളയണ്ടായിരുന്നല്ല. ഷേ കുഴപ്പമില്ല കുഴപ്പമില്ല. നൈറ്റ് മാറ്റട്ടെ. എടാ നൈറ്റ് ഒന്ന് മാറ്റി കേട്ടോ, നൈറ്റ് മാറ്റി. ഈവനിങ് എടാ ഈവനിങ് വേണ്ട, ഡേ ഇടാം. ഓ ഡേ ഇട്ടപ്പോൾ ആ ഒരു വ്യത്യാസം കണ്ടാ മുത്തേ, കൊള്ളാല്ലേ? ഡേയ് ഞാൻ പറഞ്ഞായിരുന്നു എടാ, ഞാൻ ശ്രദ്ധിച്ചില്ലടാ, അത്രയും ചാറ്റിനിടയ്ക്ക് ഞാൻ വലുതായിട്ട് ശ്രദ്ധിക്കാൻ പറ്റില്ല എന്ന്. ഏ മുത്തേ ഇതാര് കയറിയിരിക്കണ ഇതിൻ്റെ ഇടയിൽ? ദേവരാജേ? ഏ ആര് കയറണ? ഞാൻ ഒന്ന് ഞാൻ ഒന്ന് കയറിക്കോട്ടാ മുത്തേ. Red box bro sit brother. No brother, I am doing, ഞാൻ എൻ്റെ എൻ്റെ ജോലി കേട്ടോ മുത്തേ, എൻ്റെ വണ്ടി ഞാൻ ഓടിച്ചോട്ടാ മുത്തേ. സീരിയസ്ലി ഇതൊക്കെ ആരുടെ അവിടെ കൊണ്ടത്? അതിപ്പോൾ കണ്ട അതൊരു സാധനം എടാ ഒരുത്തൻ പറന്നു വന്നത് എന്തിര്? ഇല്ല സിനിമയിൽ ഇടിക്കുമ്പോൾ തെറിച്ചോണല്ലോ ഒരുത്തൻ പോയണ്ടാ, അതെന്തിര് മുത്തേ? ഏ എടാ ഇവൻ വന്നല്ലേ ഞാൻ നോക്കിയോട്ടെ. അവിടെ ആട്ടോ ബാക്ക് ഷോണ്ടോ, അതാണ് എനിക്ക് അതായിരിക്കും കേട്ടോ. ശേ നീ ആ സമയത്ത് എനിക്ക് ശ്രദ്ധിക്കാൻ പറ്റിയില്ല. ലിനിക്സ് നീ ഇപ്പോൾ ഒന്ന് വരാൻ പറ്റുമെങ്കിൽ നോക്കട്ടാ ബ്രോ. ഞാൻ ഇപ്പോൾ വരാം. ഓക്കെ ഓക്കെ നീ വാ, ഞാൻ ഫ്രണ്ടാണല്ലോ ഞാൻ ജസ്റ്റ് ഒന്ന് നോക്കട്ടെ. അല്ലെങ്കിൽ ഞാൻ അപ്പം തന്നെ റിക്വസ്റ്റ് ഇടാൻ നീ അക്സെപ്റ്റ് ചെയ്തോട്ടാ, എന്നിട്ട് ഞാൻ ഇറങ്ങാം. ഈ ചാറ്റി ഒന്ന് പറയണം ഇറങ്ങണമെങ്കിൽ, മനസ്സിലായില്ലേ? നീ റെഡിയാണല്ലേ എന്ന് മുന്നേ ചാറ്റി പറയണം, മനസ്സിലായില്ലേ? ഇത് കഴിഞ്ഞിട്ട് നീ റൂമിൽ കയറി ഫ്രണ്ടാണല്ലേ നോക്കി അതിനുശേഷം ഫ്രണ്ട് ആക്കുവാണെങ്കിൽ ആക്കിയിട്ട് ഇറങ്ങി ചാറ്റി വന്നിട്ട് പറയണം സെറ്റ് ബ്രോ വന്നോന്ന്, റൂമിടാ പാസ് ഇന്നതാണൊക്കെ പറഞ്ഞാൽ മതി. ഓക്കെ അപ്പം ഞാനും എൻ്റെ സബ്സ്ക്രൈബേഴ്സും കൂടെ വന്നോളൂ. വരൂലടാ ഗൈസ്, വന്നോ വന്നോ. പതിനെട്ട് പേരെൻ്റെ റൂമിലാ മുത്തേ, thank you. പതിനെട്ട് പേരെൻ്റെ റൂമിൽ എന്ന് വെച്ചാൽ എനിക്ക് വളരെ സന്തോഷമുള്ളൊരു കാര്യമാണ് മുത്തേ, സന്തോഷം. എടാ സബ്സ്ക്രൈബേഴ്സ് ഒരു അംശം പോലും കൂടിയില്ല മുത്തേ. മോഡറേറ്ററെ പറയടാ മുത്തേ, നീ എന്ത് ചെയ്യണം മുത്തേ, സെറ്റാക്ക്, ചാറ്റി പറ. ആരെങ്കിലും എനിക്കൊരു I I seven തരുമെന്നാ. ഇതിനിടെ അതാണ് മുത്തേ, ഇതിനിടെ ഞാൻ അതാണ് നിർബന്ധം. എന്ത് മുത്തേ? ഓൾ ബ്രയാൻ വന്നോ? ഇല്ല. വീരപ്പൻ വന്നു കേട്ടാ. വീരപ്പൻ അന്ന് വന്നതാണ്, എനിക്കിപ്പോഴാണ് പറഞ്ഞത്. ഓക്കെ ഓക്കെ, പന്ത്രണ്ട് പേര് വാച്ചിങ്. സബ്സ്ക്രൈബേഴ്സിൻ്റെ കൗണ്ട് മാത്രം കൂടണ്ടടാ, ഒരു അഞ്ചാറൊക്കെയാണ് കൂടണത്. ഇതൊക്കെ എന്തിനാണ് മുത്തേ? ഒരു ഞാൻ ഇപ്പം എന്തിനു പറയാം, ഒരു നമ്മളെ അമ്പത് എത്തിക്കാൻ പറ്റുമെന്ന് വെച്ചാൽ എനിക്ക് സംശയമാണ്. കാരണം വെച്ചാൽ നല്ല സബ് വേണം അമ്പത് എത്തിക്കണമെങ്കിൽ. ആ നോക്കട്ടെ, ഇവനൊക്കെ ഇത് എങ്ങാട്ട് ഓടിക്കണ എന്തോ. ഇത് ആ ഡ്രൈവ് ആക്കണ അതെനിക്ക് അറിഞ്ഞൂടല്ലേ. ബോക്സ് വൈറ്റ് വേറെ അറിയുന്നു. ഇവനൊക്കെ എന്ത് പായണ സോസ്. ഞാൻ I seven തന്നെ ഡി ടി അണ്ണൻ റൊണാൾഡ് വീരപ്പൻ അവ മാത്രമില്ല ഇതിൻ്റെ അകത്ത്. ഡി ടി അണ്ണൻ ഷോറൂം ഓപ്പോസിറ്റ് അണ്ണൻ. I hate you give me my car എന്നാ എൻ്റെ അടുത്താണാ എന്തോ. കേൽ ബോയ് ബ്രദർ, കേൽ ബോയ് നീ വന്നാ? Yo brother, thank you thank you thank you. എടാ കേൽ ബോയ് നമ്മളെ ചാറ്റ് വന്നിട്ടുണ്ട്. ഓക്കെ thank you brother, ചാറ്റിലൊക്കെ വന്നതിന് സന്തോഷം. എടാ ഇവിടെ നിർത്തിക്കുവാണ്, ഇവിടെ നിന്ന് ഇനി അനക്കല്ല് മു എടാ എടാ എനിക്കിത് തന്നെ വരണോടാ. ഒലഹാസിൻ്റെ ഒരു ഗെയിം കളിച്ച എനിക്കിത് തന്നെ വരണം. ഒലഹാസെ കൊള്ളാടാ മുത്തേ, നല്ല സൂപ്പർ പരിപാടി മുത്തേ. നീ ഒലഹാസ് ലൊട്ട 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 തന്നെ മുത്തേ. ഞാൻ കാര്യം പറയണം. എടാ ഞാൻ ഇനി എങ്ങനെ അത്രയും ദൂരം ഞാൻ എങ്ങോട്ട് പോയി? നീ ഞാൻ എങ്ങനെ പോയി നീ അവിടെ? എടാ റെഡ് ഫോക്സ് പേര് വിളിക്കുന്ന ടെറട്ടോസ് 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 മതിയാ? അതിനടുത്ത് അങ്ങോട്ട് പോവാം. Squirrel hi bro, big fan, thanks bro. എടാ അവ ഇവിടെ ഉണ്ടാടാ. ആ സിറ്റ് പ്ലീസ്, അവൻ സിറ്റ് പ്ലീസ് ഇവിടെ ഉണ്ടാടാ മുത്തേ. ഇല്ല ഇല്ല കാണാനില്ല കാണാനില്ല. കേൽ ബോയ് ചാറ്റിലേക്ക് വന്നതിന് സന്തോഷം. Okay brother, okay thank you thank you. ഇത് ഓഫ് ആക്കട്ടെ, ഈ വെളിച്ചത്തിന് സാധനമാണ് അങ്ങോട്ട് ഓഫ് ആക്കട്ടെ മുത്തേ. ബ്രോ ഒരു മില്യൺ തരുമെന്നാ? ഒരു മില്യനാ? ഇത്ര മതിയാ മുത്തേ? അത് കുറഞ്ഞു പോയല്ലേ.
ജസ്റ്റ് ജസ്റ്റ് ഞാൻ my things എന്നാ. അപ്പോൾ എന്തിനാ ചോദിച്ചാൽ വായിക്കാൻ പറ്റില്ല. താനന എടാ ഇവൻ്റെ വണ്ടി എന്ത് പോവാത്താ? എടാ ഇവൻ്റെ വണ്ടി പോ ആ ഓക്കെ. എടാ ഈ വണ്ടി ഒന്ന് മണലിൽ നിന്ന് അങ്ങോട്ട് കയറ്റായിരുന്നെങ്കിൽ ഇത്തിരി സമാധാനം കിട്ടീനെ. കറങ്ങി കറങ്ങിക്കണം. ബസ്സിൽ കയറുന്ന ജാക്ക ജാക്കെന്ന് പറഞ്ഞ ആരൊക്കെ ആ മുമ്പ് ചാറ്റ് വന്നിട്ടുണ്ടെന്ന് തോന്നുന്നു. ഓക്കെ, ചാറ്റിലെ നമ്മളെ റൂമിലൊക്കെ. യോ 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 തനന്നന്ന. അടുത്ത ഏതായാലും തന്നെ വണ്ടിയാണ്ടാ, അതെടുത്തോണ്ട് ഞാൻ ഇങ്ങ് വന്നേണ്. അടിപൊളി. അമ്മ owner has left this room എന്ന്. സുമ്മാ ചുമ്മാ വാ. വച്ച് പിടിച്ചോ മൊത്തം, വച്ച് പിടിച്ചോ വച്ച് പിടിച്ചോ. എടാ അവൻ നൈറ്റ് ഇട്ടേക്കണ, അവൻ എന്ത് ലൈറ്റ് അടിച്ചിരിക്കണ നടക്കണേ? ഞാൻ നൈറ്റ് ഇടാതെ അവൻ ലൈറ്റ് ഇട്ടേക്കണ. എങ്കിൽ ഞാൻ നൈറ്റ് ഇട്ട മുത്തേ. ഓക്കെ, എങ്കിൽ പിന്നെ ഞാൻ മാത്രം നൈറ്റ് ഇടായിരുന്നു എന്ത് എന്തിന്? വി എഫ് എക്സിൻ്റെ ലൊട്ട വി എക്സ് ഓണാക്കിയിട്ടുണ്ട്, ലാഗ് അടിക്കണുണ്ട്. എൻ്റെ വണ്ടിയും കൊണ്ട് അവൻ എങ്ങോട്ട് പോയാൽ എന്തായാലും മുത്തേ അവൻ്റെ വണ്ടി ഞാൻ ഇരിപ്പുണ്ട്. ഇവന്മാരെന്നെ എങ്ങോട്ട് കൊണ്ടുപോകണമെന്ന് വെച്ചാൽ എനിക്ക് അറിഞ്ഞൂടെ മുത്തേ. നമ്മൾ പ്ലാൻ ചെയ്തൊന്നും അല്ല ജസ്റ്റ് ചെയ്യണത്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള മനസ്സിലായില്ലേ? ആ അങ്ങനെയാണ്. ആ അത് നോക്കാം, അത്രയേ പറയാൻ പറ്റണുള്ളൂ. എന്തായാലും നമുക്ക് നോക്കാം മുത്തേ. ഇത് ഇവിടെ നിൽക്കണമേ, നിൽക്കേ നിൽക്കേ. എൻ്റെ വണ്ടിയുടെ അടുത്തെത്താ ഈ സാധനത്തിൽ തൊട്ടാ എൻ്റെ വണ്ടിയുടെ അടുത്തെത്തോടാ. ഈ റോഡ് ചിഹ്നത്തിൽ നിൽക്കാലാ. കേറാം, അത് തന്നെ കേറാം. കേറി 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 കേറി. എടാ കുംഫു താടിക്കാരേ, എടാ മുത്തേ നീയായിരുന്നാ? എടാ ഇവനായിരുന്നു കേട്ടാ ഇത്രയും നേരം വണ്ടി ഓടിച്ച്. ഞാൻ വേറെ ഏതാ വിചാരിച്ചു കേട്ടാ. എടാ കുംഫു താടിക്കാരേ, ഇവൻ എനിക്കറിയാം, നേരത്തെ വന്നതല്ലേ മുത്തേ. ലുഫിയാണാ? ലുഫിയാണെന്ന് തോന്നുന്നു കേട്ടാ കുംഫു താടിക്കാരേ. കുംഫു താടി നിന്നെ നിനക്ക് ഓർമ്മയുണ്ട് ഓർമ്മയുണ്ട്. തക്കോടോ തക്കാവടോ താടി, തക്കാവുണ്ടോ താടി. ഓ വന്നവൻ പോൾ വണ്ട് അല്ല പോള്. ഓ എൻ്റെ പൊന്നോ വന്ന്. ബ്രദർ പാസ് പാസ് എന്താണോ മുത്തേ? നോക്കാം നോക്കാം നോക്കാം. എടാ താടിക്കാരെ എന്നെ എങ്ങോട്ട് കൊണ്ടുപോകണം തോത്തേ. എടാ എന്തായാലും നമ്മളെ കൂടെ വന്നില്ലേ? ഞാൻ അവിടെ കൂടിയും കിടന്നപ്പോൾ എന്നെ എടുക്കാൻ വന്നല്ലേ താടിക്കാരന് സന്തോഷം. പാസ് വേണ്ടല്ലേ? പാസ് വേണം, പാസ് പാസ് വേണ്ടേ? ഓക്കെ എനിക്ക് വേണ്ട. ഓക്കെ പാസ് വേണ്ടെങ്കിൽ എനിക്ക് കുഴപ്പമില്ല, അത് നല്ലതാണ്. പക്ഷെ വേറെ ആരെങ്കിലും വന്ന് കയറൂ ഇല്ലെന്ന് തോന്നുന്നു. ബ്രോ എന്നെ ഓർമ്മയുണ്ടോ? റാപ്പിഡേ ഓർമ്മയുണ്ട്, മറന്നിട്ടില്ല മുത്തേ. ആ റാപ്പിഡെന്ന് കണ്ടപ്പോൾ തന്നെ എനിക്ക് ഓർമ്മ വന്ന്, ഓർമ്മയുണ്ട് മുത്തേ, മറന്നിട്ടില്ല. ആ പേരെനിക്ക് ഓർമ്മയുണ്ട്, റാപ്പിഡെന്നുള്ള. ഓക്കെ, എങ്കിൽ റൂം ഇട്. അവൻ പോൾ ബേക്കർ ഇറങ്ങി പോയാ? ഇവിടെ പതിനാറ് പേർ റൂമിലുണ്ട്. പോൾ ബ്രയാൻ വന്നിട്ടുണ്ട്. ഹായ് ബ്രോ നവാവേ മുത്തേ, എന്തെല്ലാം ഹായ് ഡാ, hi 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 hi. Fox location. എടാ നിൽക്കി നിൽക്കി മുത്തേ, വെയിറ്റ് ആകെ. ഓക്കെ മുത്തേ, ഇത്രയും നേരം വണ്ടിയിൽ എന്നെ കൊണ്ട് പോയ സന്തോഷം മുത്തേ. അടുത്ത റൂം വന്നോടാ. താടിക്കാരാ തക്കേ വേണ്ടോ? എടാ അങ്ങനല്ലേ പറയണം, അതല്ലേ മറ്റേ ഇടിയുടെ പേരല്ലേ തക്കേ വേണ്ടോ? അതായിരിക്കും തക്കേ വേണ്ടോ താടിക്കാരാ, എല്ലാവരും വന്നോ കേട്ടാ.